രാജ്യം രക്ഷപെടാൻ കോൺഗ്രസ് തന്നെ വരണമെന്ന് ജനങ്ങൾക്ക് ബോധ്യം വന്നു തുടങ്ങിയെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടങ്ങളാണ് കോൺഗ്രസ് തിരിച്ചുവരവിന് കളമൊരുക്കുന്നത്. താഴേക്കിടയിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളോട് നേരിട്ട് സംവദിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവുമ്പോൾ അത് കാണുന്ന കാഴ്ചക്കാരായി മാത്രം കോൺഗ്രസ് പ്രവർത്തകർ മാറരുതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. വർഗീയതയും വെറുപ്പും പകയും കൊണ്ടു നടക്കുന്നവരെ തുറന്നു കാണിക്കുവാനും ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഇടപെടൽ നടത്തിയും തന്നെ നിരന്തരം വേട്ടയാടിയവരോട് പോലും സ്നേഹം കൊണ്ട് നേരിടുന്ന രാഹുൽ ഗാന്ധി മാതൃക കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുക്കണമെന്നും നേതാക്കൾക്കെതിരെ നടത്തുന്ന വ്യാജ വാർത്തകൾക്ക് പിറകെ പോകരുതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. തളിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഏകദിന പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. KPCC working president TN Prathapan, മുൻ DCC president Jose Vallur, AICC member Anil Akkara, സാഹിത്യ പ്രതിഭ രമേശ് കാവിൽ, യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി സുനിൽ ലാലൂർ, DCC ഭാരവാഹികളായ VR Vijayan, K Dileep Kumar, Naushad Attuparambath, Shobha Subin, Nattika block Congress president PA Shoukath Ali എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തളിക്കുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് PA Zulfikar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ ഹിറോഷ് ത്രിവേണി, ഗഫൂർ തളിക്കുളം, വിനോദൻ നെല്ലിപ്പറമ്പിൽ, CV Giri, PM Amardeen Shah, Muneer Edassery, Thalikkulam മണ്ഡലം ജനറൽ സെക്രട്ടറി ഉന്മേഷ് PK, പോഷക സംഘടനാ നേതാക്കളായ രമേശ് അയിനിക്കാട്ട്, മുഹമ്മദ് ഷഹബു, നീതു പ്രേംലാൽ, PK Abdul Khader, Shameer Muhammad Ali, UA Unnikrishnan, KT Kuttan, block member Linda Subhash Chandran, panchayat മെമ്പർമാരായ സുമന ജോഷി, ജീജ രാധാകൃഷ്ണൻ, ഷൈജ കിഷോർ എന്നിവർ ക്യാമ്പ് നയിച്ചു.
പറഞ്ഞത് എല്ലാ ആളുകളോടും അത്തരത്തിൽ സ്വാതന്ത്ര്യം എടുക്കാൻ കഴിയുന്ന ഒരാളാണ് ശ്രീ TN Prathapan എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ആ സ്വാതന്ത്ര്യം തന്നെയാണ് മറ്റാളുകൾക്ക് ജയിക്കാൻ പ്രയാസമുള്ള സമയത്തും നാട്ടിക അദ്ദേഹത്തെ ജയിപ്പിക്കുന്നത്. കൊടുങ്ങല്ലൂർ വേറൊരു സ്ഥാനത്തേക്ക് ജയിക്കാൻ പ്രയാസമുള്ളപ്പോൾ കൊടുങ്ങല്ലൂർ അദ്ദേഹം ജയിക്കുന്നത്, കടുത്ത വെല്ലുവിളികൾക്കിടയിലും തൃശ്ശൂർ പാർലമെന്റ് അദ്ദേഹം ജയിക്കുന്നതുമൊക്കെ ആ സ്വാതന്ത്ര്യം എടുക്കുവാൻ കഴിയുന്ന ഒരു ബന്ധം. വെറുതെ പോയി സ്വാതന്ത്ര്യം എടുത്തിട്ട് കാര്യമില്ല. ആ സ്വാതന്ത്ര്യം എടുക്കാനുള്ള ഒരു ബന്ധം നമുക്ക് ആളുകളുമായിട്ടുണ്ടാകണം. നമ്മുടെ ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നതും അതാണ്. അത്തരത്തിലൊരു ആശയമാണ് എൻ്റെ വാർഡ് എൻ്റെ അഭിമാനം. നമ്മൾ വളരെ കാലെ കൂട്ടിയുള്ളൊരു തയ്യാറെടുപ്പുമായിട്ട് മുന്നോട്ട് പോകണം. യങ് ഇന്ത്യയുമൊക്കെ ഞങ്ങളുടെ ക്യാമ്പയിനൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ നമുക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് തൃശ്ശൂരുള്ള ആളുകൾക്കെങ്കിലും വലിയ നിരാശ സമ്മാനിക്കുന്ന റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ നിന്ന് ഒരാൾ ജയിച്ചു. ഞാൻ അയാളുടെ പേര് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വല്ലാണ്ട് പേര് പറയാൻ പോവാണ്. അത് താനെ ഉയർന്ന് താനെ പട്ടുപോകുന്ന ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. അതിന്റെ ചില സൂചനകൾ വന്നു തുടങ്ങി. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുന്നത് കേട്ടു, ഞാനങ്ങനെ ഉദ്ഘാടനത്തിന് MP ആയിട്ടൊന്നും വരില്ല, ഞാൻ പരിപാടിക്ക് വരുന്നുണ്ട്, പണം കിട്ടണം.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഉദ്ഘാടനത്തിന് സാധാരണഗതിയിൽ വാങ്ങുന്ന 5 ലക്ഷം രൂപയാണ്. ഞാനപ്പോ ഇങ്ങനെ വെറുതെ ആലോചിച്ചു, ഇപ്പൊ ഈ നാട്ടികയിലെ കേരളത്തിലെ ഒക്കെ ഏറ്റവും വലിയ പണക്കാരൻ MA. Yusuf അലിയാണ്. ശ്രീ TN. Prathapan ഓരോ ഉദ്ഘാടനത്തിനും അങ്ങനെ 5 ലക്ഷം രൂപ വെച്ച് വാങ്ങിയിരുന്നെങ്കിൽ MA. Yusuf അലിയെ പൊട്ടിച്ച് കേരളത്തിലെയും ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളായിട്ട് TN മാറാൻ കഴിയുമായിരുന്നു. അപ്പൊ ഒരു ജനപ്രതിനിധി, ഒരു പൊതുപ്രവർത്തകൻ പാലിക്കേണ്ടുന്ന ചില സഹിഷ്ണുതകളും ചില മര്യാദകളും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളതിനെപ്പറ്റി വല്ലാണ്ട് ബോധവാന്മാരായിട്ട്, പക്ഷെ ജാഗ്രത വേണം, കൃത്യമായ ഒരു ജാഗ്രത വേണം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ രാജ്യം അങ്ങനെ വല്ലാതെ വർഗീയവൽക്കരിക്കപ്പെട്ടിട്ടൊന്നുമില്ല. നമുക്ക് തോന്നുന്നതാണ് ഈ രാജ്യം വല്ലാതെ വർഗീയമായിരിക്കുന്നത്. അങ്ങനെ ഈ രാജ്യം വർഗീയവൽക്കരിക്കപ്പെട്ടിരുന്നു എങ്കിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നരേന്ദ്രമോദി, ഓരോ നേതാക്കന്മാരും പ്രസംഗിക്കുന്ന വാക്കുകൾ, നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ അദ്ദേഹം ഏറ്റവും അധികം തവണ ഉച്ചരിച്ച ഒരു ശബ്ദം രാഹുൽ ഗാന്ധി എന്നാണ്. രാഹുൽ ഗാന്ധി എന്ന് കഴിഞ്ഞാൽ പിന്നീട് നരേന്ദ്രമോദി ഏറ്റവും അധികം തവണ അദ്ദേഹത്തിന്റെ വെർബാറ്റത്തിൽ ഉച്ചരിച്ച വാക്ക് അയോധ്യ എന്നാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ TN അടക്കമുള്ള ആളുകളുണ്ടായിരുന്ന ഇന്ത്യൻ പാർലമെന്റിൽ ഒരു നിത്യസന്ദർശകനായിരുന്നില്ല, സ്ഥിര സാന്നിധ്യമായിരുന്നില്ല. പക്ഷെ അതേ ഇന്ത്യൻ പ്രധാനമന്ത്രി എല്ലാ തിരക്കുകൾക്കുമിടയിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ 13 തവണയാണ് ഈ അയോധ്യ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ടുള്ളത് വിവിധ പരിപാടികൾക്കായി. പ്രിയമുള്ളവരെ, ആ അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിച്ചു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന പദവിയുടെ എല്ലാ ഔന്നത്യവും മാറ്റിവെച്ചുകൊണ്ട് സന്യാസി വേഷം കെട്ടി, സന്യാസി മോശമാണെന്നല്ല പറയുന്നത്, സന്യാസ വേഷം കപടമായി ഫാൻസി ഡ്രസ്സിന് വേണ്ടി കെട്ടി അയോധ്യയിൽ പോയി രാഷ്ട്രീയത്തെ മതത്തിന് കീഴിൽ അടിയറവ് വെച്ച് അങ്ങനെ എല്ലാം നടത്തിയിട്ട് മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുമത വിശ്വാസികളുള്ള, മഹാഭൂരിപക്ഷം വരുന്ന രാമന്റെ ഭക്തന്മാരുള്ള ആ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിന്റെ MP അത് BJP-കാരനല്ല, അത് കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയുടെ നേതാവാണെന്ന് പറയുമ്പോ ഈ രാജ്യം അങ്ങനെയൊന്നും വർഗീയവൽക്കരിക്കപ്പെട്ടിട്ടില്ല. ബദ്രീനാഥ് ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് ബദ്രീനാഥ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഇന്ത്യയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിശ്രമത്തിന് വേണ്ടി പോയ സ്ഥലമാണ് ബദ്രീനാഥ്. ആ ബദ്രീനാഥിന്റെ MP-യും BJP-കാരനല്ല, ഇന്ത്യ മുന്നണിയുടെ നേതാവാണ് എന്ന് പറയുമ്പോ ഈ രാജ്യം അങ്ങനെയൊന്നും വർഗീയവൽക്കരിക്കുവാൻ കഴിയില്ല. കാരണം ഇന്ത്യ എന്നത് ഗാന്ധിയുടെ മണ്ണാണ്, ഇന്ത്യ എന്നത് നെഹ്റുവിന്റെ മണ്ണാണ്, ഇന്ത്യ എന്നത് ആസാദിന്റെ മണ്ണായതുകൊണ്ട് ഈ രാജ്യത്തെ അങ്ങനെ BJP-കാരൻ എത്രയൊക്കെ ശ്രമിച്ചാലും അന്തരീക്ഷത്തിലേക്ക് അദൃശ്യമായ വില്ലെയ്താലും അമ്പ് കുലച്ചാലും ഒന്നും ഈ രാജ്യത്തെ വർഗീയവൽക്കരിക്കുവാൻ കഴിയില്ല. കാരണം ഈ രാജ്യം മതേതര മൂല്യമുള്ള മനുഷ്യന്മാരുടെ മണ്ണാണ്.
ഉൾപ്പെടുന്ന യോഗങ്ങൾ വിളിച്ചു ചേർത്ത് നമ്മുടെ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളെ കുറിച്ച് വളരെ ഗൗരവപൂർവ്വം ചർച്ച നടത്തി, അതിന്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഈ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും നമുക്ക് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.